അസ്സലാമു അലൈക്കും. Hajira's cooking world സ്വാഗതം. ഇന്ന് ഞാനൊരു ടേസ്റ്റി മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. മസ്കറ്റിൽ നിന്നാണ് ഈ മന്തിയുടെ റെസിപ്പി. ആദ്യം നമുക്ക് തൊലിയോട് കൂടിയ ചിക്കനാണ് ആവശ്യം. അത് നന്നായിട്ട് കഴുകി നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് മാറ്റി വയ്ക്കണം. അതിനുശേഷം നമുക്കതൊന്നുകൂടെ കഴുകിയെടുക്കാം. അപ്പോൾ അതിലെന്തെങ്കിലും സ്മെല്ലോ എന്തെങ്കിലുമൊക്കെ ഒരു മണം ഉണ്ടെങ്കിലൊക്കെ അങ്ങ് പോകും. നല്ലൊരു ടേസ്റ്റിയായ മന്തിയായിരുന്നു ഇത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. കുറച്ച് ഒരു ക്യാപ്സിക്കം അരിഞ്ഞതാണ് ചെറുതായിട്ട്, പിന്നെ കുറച്ച് പുതിന ഒരു പിടി, അതേപോലെ ഒരു പിടി മല്ലിയില, ഇത് മൂന്നും നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചിക്കൻ നമ്മൾ ഉണ്ടാക്കുന്ന പാത്രത്തിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിങ്ങനെ അടുക്കി കറക്റ്റായിട്ട് വെക്കണം. നമ്മളിത് കുക്ക് ചെയ്യുന്ന പാത്രത്തിലാണ് ഇത് വെക്കാനുള്ളത്. സ്കിന്നോട് തന്നെയാണ് നമ്മൾ ഈ ചിക്കൻ മുറിച്ച് വാങ്ങാനുള്ളത്. എന്നാലേ ഈ മന്തിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. വളരെ മസാലകൾ കുറച്ച് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. മഞ്ഞൾപ്പൊടിക്ക് ശേഷം നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. ഒരു സ്പൂണ് കുരുമുളക് പൊടി. പിന്നെ നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ ഇടാം, എരിവ് കുറച്ച് വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഇതെല്ലാം പാകമായിരുന്നു. അങ്ങനെ കുരുമുളക് പൊടിയിട്ട് അതിന് ശേഷം നമ്മൾ കുറച്ച് പെരുംജീരക പൊടിയാണ്. പെരുംജീരക പൊടി ഇല്ലെങ്കിൽ നമുക്ക് ഗരം മസാല വേണമെങ്കിലും ചേർക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം, മല്ലിയില, പുതിന, ഇതൊക്കെ നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് അപ്പോൾ നല്ല വെന്ത് അതിൻ്റെ കൂടെ അങ്ങ് ചേർന്ന് പോകും. പിന്നെ മാഗി ക്യൂബാണ്, അതൊരു 3 എണ്ണം ഇതിലോട്ട് പൊടിച്ച് ചേർക്കുന്നുണ്ട്. മാഗി മസാല ഒന്നും ചേർക്കുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ കുറച്ച് മസാലകൾ ചേർത്തുണ്ടാക്കുന്ന മന്തിയാണ്. നിങ്ങളിത് പരീക്ഷിച്ച് നോക്കണം. പിന്നെ നിങ്ങളിത് തന്നെ ഉണ്ടാക്കും.
3 മാഗി ക്യൂബ് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം സൺഫ്ലവർ ഓയിലാണ്. അതൊരു അര കപ്പ് ഓയിൽ ഒഴിച്ചെടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട, ഒരു അര കപ്പ് മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണത് കൈകൊണ്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ആ ചിക്കനിൽ മിക്സ് ചെയ്ത് നമ്മളത് ഫ്രിഡ്ജിലോട്ട് വയ്ക്കണം. ഇത് നിങ്ങൾക്ക് തലേ ദിവസം വേണമെങ്കിൽ റെഡിയാക്കി വയ്ക്കാം. എന്നാൽ ഒരു ദിവസം ഇരുന്ന് കുറച്ചുകൂടെ മസാലയൊക്കെ പിടിക്കും. ഇത് പെട്ടെന്ന് നമ്മളുണ്ടാക്കിയതാണ്. ഞങ്ങൾ നാട്ടിലോട്ട് വരുന്നതുകൊണ്ട് പെട്ടെന്ന് ഐഷമോൾ ഉണ്ടാക്കി തന്നതാണ്. അപ്പം ഞാനൊരു ചെറിയ വീഡിയോ ഒക്കെ എടുത്ത് വച്ചിരുന്ന് കുറച്ച് താമസിച്ചു പോയി അപ്ലോഡ് ചെയ്യാൻ. മാഗി ക്യൂബൊക്കെ നല്ല എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് വിരവി നമ്മൾ ഫ്രിഡ്ജിലോട്ട് വച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളെടുത്ത് അടുപ്പിലോട്ട് വെക്കുകയാണ്. ചെറിയ തീയിലാണത് വേവിക്കണത്. ഒരു 10 മിനിറ്റായിട്ട് നമ്മളത് മറിച്ചിടും. രണ്ട് ഭാഗവും ഒരേപോലെ വേവിച്ചെടുക്കണം. അതിനോടൊപ്പം തന്നെ നമ്മൾ ചോറ് വയ്ക്കാൻ വേണ്ടി വെള്ളം വച്ചിട്ടുണ്ട്. ഇത് മന്തിയുടെ അരിയാണ്, സെല്ല റൈസാണ്. അത് ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ തന്നെ കുതിർക്കണം, എന്നാലേ ഇത് വേവുള്ളൂ. കുതിർത്തിട്ട് നമുക്ക് അത് ഊറ്റിയെടുക്കാം. അതിനിടയിൽ കൂടെ നമ്മൾ വെള്ളത്തിൽ ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് ഗ്രാമ്പു, പട്ട, ഏലക്ക, കുറച്ച് കുരുമുളക്, ബേ ലീഫ്, പിന്നെ ഉണക്കം നാരങ്ങ, ഇതൊക്കെ നമുക്കതിനകത്തിടണം. കുറച്ച് ഓയിൽ ഒഴിക്കണം. വെള്ളം വെട്ടി തിളയ്ക്കുമ്പോൾ നമുക്ക് അരി കഴുകി വേവിച്ചെടുക്കാം. ഈ അരി കുതിർക്കാൻ മറന്നു പോണ്ട. നമ്മളിത് ഒരു മണിക്കൂർ തന്നെ കുതിർക്കണം. അതും നല്ല ലുലുവിൻ്റെ വെള്ള റൈസാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കും. ഞാനിതിന് മുമ്പ് മന്തി റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടെ നല്ല ടേസ്റ്റിയായി വളരെ കുറച്ച് മസാലകൾ ചേർത്തതാണ്.
10 മിനിറ്റ് വേവിച്ച ചിക്കൻ തിരിച്ച് വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് എണ്ണയൊന്നുമില്ല, കണ്ടോ, വളരെ കുറച്ച് എണ്ണയൊക്കെ ഉള്ളൂ. വെള്ളം തിളച്ച് തുടങ്ങി. നമ്മൾ അരി കഴുകി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. തീ സിമ്മാക്കി വെക്കണേ, ഇല്ലെങ്കിൽ അത് വെള്ളം പെട്ടെന്ന് മുഖത്തോട്ടൊക്കെ തെറിക്കും. അതുകൊണ്ട് സിമ്മാക്കിയ ശേഷം വളരെ പതുക്കെ നമ്മൾ അരി കഴുകി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മളത് കൂട്ടി കൊടുക്കണം. ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് റൈസ് വെന്തിരിക്കും. അതിലുപ്പൊക്കെ പിടിച്ച് മസാലയെല്ലാം പിടിച്ച് അത് വെന്തിരിക്കും. നമുക്കത് ഊറ്റി കോരിയെടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇതാ അരി വെന്തിട്ടുണ്ട്. 10 മിനിറ്റായി അരി വെന്തിട്ടുണ്ട്. നമ്മൾ വേറൊരു അരിപ്പ പാത്രത്തിലോട്ട് ഊറ്റിയെടുക്കുകയാണ്. നേരിട്ട് വേണമെങ്കിൽ നമുക്കങ്ങോട്ട് ചോറിടാം. തൽക്കാലം നമ്മൾ ഇങ്ങനെ അരിപ്പ പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഒരു ചോറെടുത്ത് നോക്കുമ്പോൾ തന്നെ അത് രണ്ടായി മുറിയും. അപ്പോൾ മനസ്സിലാവും ചോറ് വെന്തിട്ടുണ്ടെന്ന്. നമ്മളത് ചിക്കനിലോട്ട് തട്ടി കൊടുക്കുകയാണ്. ഫുള്ളും തട്ടി കൊടുക്കുകയാണ്. ബാക്കിയുടെ ഊറ്റി അതിൽ തട്ടി നമ്മൾ നിരപ്പാക്കി എടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് 4-5 പച്ചമുളക് വേണം അതിൻ്റെ മുകളിലോട്ടൊന്ന് വച്ച് കൊടുക്കാൻ. ഇതെല്ലാം കറക്റ്റാക്കിയ ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ പച്ചമുളക് വെച്ച് കൊടുക്കും. ആ ദമ്മിടുമ്പോഴത്തേക്ക് ആ പച്ചമുളക് ആ വെന്ത് കിട്ടും. ഇത് ചാർക്കോളാണ്. ഒരു പീസ് ചാർക്കോൾ കത്തിക്കുകയാണ്. കത്തിച്ച് ഒരു പാത്രത്തിൽ ആക്കി നമ്മൾ ആ ചോറിൻ്റെ അകത്ത് വെച്ച് കുറച്ച് ഓയിലൊഴിച്ച് കൊടുക്കും. അപ്പോഴത് പുക വരും. അപ്പം നമ്മൾ ഉടൻ തന്നെ അത് പാത്രം അടച്ച് ഒരു 10-15 മിനിറ്റ് ചെറിയ തീയിൽ ദമ്മിട്ടെടുക്കുക. അപ്പോൾ തന്നെ ഓയിൽ പേപ്പർ ഇട്ടിട്ട് നമ്മളത് അടയ്ക്കും. അപ്പോൾ ആ മണമൊക്കെ അതിൻ്റെ അകത്ത് തന്നെ നിൽക്കും. ഇത് നമ്മൾ തക്കാളി ചട്ടിനി ഉണ്ടാക്കുകയാണ്. ഈ ചോറിനുള്ള പച്ചമുളകും തക്കാളിയും കരിവേപ്പിലയും അല്ല സോറി മല്ലിയിലയും മിക്സിയിൽ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. മോഹനാണ് ഇതൊക്കെ ചെയ്യണത്. ചോപ്പ് ചെയ്തെടുത്ത് കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിച്ച് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കലക്കിയെടുത്തതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
നിങ്ങളിങ്ങനെ ചോപ്പറിൽ തന്നെ എടുക്കണം, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചോറിൻ്റെ ഡമ്മൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മളിനി ചോറെങ്ങനെ ചെയ്യുന്നത് നോക്കാം. ചാർക്കോൾ മാറ്റി നല്ല മണം വന്നിട്ടുണ്ട്. ചോറ് നീക്കിയിട്ട് നമ്മൾ ആ ചിക്കൻ മൊത്തവും ഇനി മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും ചിക്കൻ. ചിക്കനൊക്കെ നല്ല വെന്ത് കറക്റ്റായിട്ടിരിക്കുകയല്ലേ. അതൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നല്ല ചൂടാണ്, ഇതെടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇത് നോക്കിയൊക്കെ എടുക്കണം. നമ്മുടെ കൈയൊന്നും പൊള്ളാതെ അതൊക്കെ എടുത്ത് മാറ്റണം. അതിന് ശേഷം നമ്മൾ ആ ചിക്കനിലുള്ള എല്ലാ ചോറും മാറ്റി ഇതിൻ്റെ അകത്ത് തട്ടും. ചിക്കനൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മളിതിൽ കളറോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ഇതൊന്നും ഇല്ലാത്തതാണ് നല്ലത്. ഇപ്പം തന്നെ നല്ലൊരു മഞ്ഞ കളർ വരണുണ്ട്. അടിയിലുള്ള മസാല ഇനി മുകളിലോട്ട് വരുമ്പോൾ നന്നായിട്ട് ഇളക്കി ചേർക്കണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. നമ്മൾ അടിയിൽ നിന്നുള്ളത് ഇളക്കി മുകളിലിട്ട് നന്നായിട്ട് ചോറ് മിക്സാക്കണം. പൊടിയാതിരിക്കാനാണ് ഇങ്ങനെ ഇളക്കുന്നത്. എന്നിട്ട് നമ്മൾ അതൊക്കെ നല്ല കറക്റ്റാക്കി വെച്ച് ചിക്കനിലുള്ള ചോറൊക്കെ മാറ്റി അതിലോട്ട് തട്ടിയിട്ടുണ്ട്. ഇനി വിളമ്പിക്കൊണ്ട് വെച്ച് എല്ലാവരും കഴിക്കാനിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം ഒരു പ്രാവശ്യമെങ്കിലും. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ല അടിപൊളി ചിക്കനാണ്. ഞാനിനി വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരും നാട്ടിലോട്ട് പോയതിന് ശേഷം. തൽക്കാലം ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും.